എല്ലാവർക്കും നമസ്കാരം. യു ടേൺ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായ ചരിത്രമുറങ്ങുന്ന തിരുവനന്തപുരത്തിന്റെ മണ്ണിലാണ് ഞാനിപ്പോൾ ഉള്ളത്. മതസൗഹാർദ്ദത്തിനും മാനവികതയ്ക്കും പേരുകേട്ട ഭീമാപള്ളിയുടെ ചരിത്രമാണ് നമ്മളിന്ന് പറയുവാൻ പോകുന്നത്. കേരളത്തിലെ ഇസ്ലാമിക ചരിത്ര പൈതൃകത്തിൽ വളരെയധികം വലിയൊരു പങ്ക് വഹിക്കുന്ന ഭീമാപള്ളിയുടെ ചരിത്രം നമുക്കൊന്ന് നോക്കാം.
കേരള തലസ്ഥാനമായ തിരുവനന്തപുരം വ്യത്യസ്തങ്ങളായ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരിടം കൂടിയാണ്. പ്രായഭേദങ്ങളില്ലാതെ, ജാതി മത വർണ്ണ വ്യത്യാസങ്ങളില്ലാതെ വേർതിരിവിൻ്റെ എല്ലാ മറകളും അതിരുകളും ഭേദിച്ചുകൊണ്ട് മനുഷ്യർ ഒന്നിച്ചെത്തുന്ന ഒരു പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ് തിരുവനന്തപുരം ജില്ലയിലെ ബീമാപള്ളി. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും അഞ്ച് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായി തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ സമീപത്താണ് ബീമാപള്ളി സ്ഥിതി ചെയ്യുന്നത്. ബീമാപള്ളിയുടെ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നിരവധി പൊരുത്തക്കേടുകൾ കാണാമെങ്കിലും ഏതൊരു ജനതയ്ക്കും അവരുടെ ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും വെച്ചു പുലർത്തുവാനുള്ള അവകാശമുണ്ടെന്ന നിലയ്ക്ക് അവയെ ചോദ്യം ചെയ്യേണ്ടതില്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. ബീമാപള്ളിയുടെ ചരിത്രത്തെക്കുറിച്ച് പൊതുവെ പറയപ്പെടുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ബീമാപള്ളിയുടെ ചരിത്രം ഇസ്ലാം മതത്തിലെ രണ്ട് മഹത് വ്യക്തികളുടെ ചരിത്രമാണ്. ഇസ്ലാമിനു വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെക്കുകയും പ്രബോധനത്തിനു വേണ്ടി സർവവും ബലിയർപ്പിക്കുകയും ചെയ്ത ഭീമാ ബീവിയുടെയും ഇസ്ലാമിനു വേണ്ടി ഒട്ടേറെ ത്യാഗങ്ങളും കഷ്ടപ്പാടുകളും സഹിക്കുകയും ഒടുവിൽ ഇസ്ലാമിനു വേണ്ടിയുള്ള രണാങ്കണത്തിൽ പൊരുതി വീരമൃത്യു വരിക്കുകയും ചെയ്ത രക്തസാക്ഷിയായ മാഹിൻ അബൂബക്കറിൻ്റെയും. ഏതാണ്ട് ഹിജ്റാബ്ദം എണ്ണൂറ്റി അമ്പത്തിയേഴ് അഥവാ ക്രിസ്താബ്ദം ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിന് അടുത്തായിരുന്നു ഭീമാ ബീവി ജീവിച്ചിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. പ്രധാനപ്പെട്ട എല്ലാ ഇസ്ലാമിക വിജ്ഞാന ശാഖകളിലും അഗാധമായ അവഗാഹം നേടിയ ഭീമാ ബീവി അറേബ്യയിൽ ഇസ്ലാം മത പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ഗോത്രമായ ഖുറൈഷ് ഗോത്രത്തിലാണ് ജനിച്ചത്. ഭീമാ ബീവിയും ഭർത്താവ് അബ്ദുൽ ഗഫൂറും മകൻ മാഹിൻ അബൂബക്കറും അടങ്ങുന്ന കുടുംബം മതഭക്തിയോടെ ഇസ്ലാമിക മൂല്യങ്ങളിൽ അടിയുറച്ച് ജീവിക്കുകയും അവർ രോഗബാധിതരെയും പൈശാചിക ബാധയേറ്റവരെയും ചികിത്സിക്കുകയും മതപ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നു. മാഹിൻ അബൂബക്കർ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ പിതാവ് മരണപ്പെടുകയുണ്ടായി. മക്കയിൽ വെച്ച് ഭീമാ ബീവിയും മാഹിൻ അബൂബക്കറും ഒരേ ദിവസമുണ്ടായ സ്വപ്ന ദർശനത്തെ തുടർന്ന് അവർ മതപ്രബോധനത്തിനായി ഇന്ത്യയിലേക്ക് പുറപ്പെടുകയും കേരളത്തിൽ മാഹി എന്ന സ്ഥലത്ത് എത്തിച്ചേരുകയും ചെയ്തു. കേരളത്തിൽ ഉടനീളം സഞ്ചരിച്ച് മതപ്രബോധനവും ആതുര ശുശ്രൂഷയും നടത്തി അവർ ഒടുവിൽ തെക്കൻ തിരുവിതാംകൂറിലെ തിരുവല്ലം എന്ന സ്ഥലത്ത് എത്തിച്ചേരുകയും അവിടെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു.
മാറാരോഗങ്ങളും തീരാ പ്രശ്നങ്ങളുമായി ദിവസേന ആയിരക്കണക്കിന് ആളുകൾ അവരെ സന്ദർശിക്കുകയും പലരും ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. വളരെ ചുരുങ്ങിയ നാൾ കൊണ്ട് തന്നെ അവരുടെ പ്രശസ്തി തെക്കൻ തിരുവിതാംകൂറിൽ എങ്ങും പരക്കുകയും അവരുടെ പ്രശസ്തിയിലും സേവനത്തിലൂടെ വർദ്ധിച്ചുവരുന്ന സ്വാധീനത്തിലും ഇസ്ലാമിൻ്റെ പ്രചാരത്തിലും അരിശം പൂണ്ട ഒരു വിഭാഗം ആളുകൾ അവരെ അപകടപ്പെടുത്തുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. ഇതിനിടയിൽ മാഹിൻ അബൂബക്കർ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിനായി മക്കയിലേക്ക് പുറപ്പെടുകയും അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ ഭീമാ ബീവിയെ രാജ്യം വിടുവാൻ നിർബന്ധിതമാക്കത്തക്ക രീതിയിൽ അന്നത്തെ രാജഭരണക്കാർ പല വിധേനയും ഉപദ്രവിക്കുകയും വിദേശികൾക്ക് രാജ്യത്ത് താമസിക്കുന്നതിന് കരം നൽകണമെന്ന പുതിയ നിയമം കൊണ്ടുവരികയും ചെയ്തു. ഹജ്ജ് കർമാനന്തരം തിരിച്ചെത്തിയ മാഹിൻ അബൂബക്കർ തൻ്റെ മാതാവിനും അനുയായികൾക്കും നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ മനസ്സിലാക്കുകയും ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ എങ്ങനെ നേരിടാമെന്ന് തൻ്റെ അനുയായികളെ ബോധവാന്മാരാക്കുകയും ചെയ്തു. എങ്കിലും ഭരണകൂടത്തിൻ്റെ പിന്തുണയോടെയുള്ള ശത്രുക്കളിൽ നിന്നുമുള്ള ദൈനംദിന ആക്രമണം വർദ്ധിക്കുകയും അവർ നാടെങ്ങും കൊള്ളയും കൊലയും നടത്തുകയും ചെയ്തു. ഗ്രാമങ്ങൾ യുദ്ധക്കളങ്ങളായി മാറുകയും ഈ ആക്രമണങ്ങൾക്ക് ഭരണാധിപന്മാരുടെ ഒത്താശ കൂടിയായപ്പോൾ മാഹിൻ അബൂബക്കർ അക്രമം അമർച്ച ചെയ്യുവാനും എതിരാളികളെ നേരിടാനുമായി അനുയായികളെ സംഘടിപ്പിക്കുകയും ശത്രുക്കളോട് ഏറ്റുമുട്ടുവാൻ വേണ്ടി പുറപ്പെടുകയും ചെയ്തു. മാഹിൻ അബൂബക്കർ ഒരു യോദ്ധാവോ ആയുധ പരിശീലനം നേടിയ ആളോ അല്ലാതിരുന്നിട്ട് കൂടി അദ്ദേഹം രംഗത്തിറങ്ങിയതോടെ യുദ്ധത്തിൻ്റെ ഗതി തന്നെ മാറി. ഒരുപാട് ശത്രുഭടന്മാരെ മാഹിൻ അബൂബക്കറും സംഘവും തങ്ങളുടെ വാളുകൾക്ക് ഇരയാക്കുകയുണ്ടായി. മാഹിൻ അബൂബക്കറിന് ഒരു പോറലെങ്കിലും ഏൽപ്പിക്കുവാൻ ശത്രുക്കൾക്ക് കഴിഞ്ഞതുമില്ല. തങ്ങൾ ഭൂരിപക്ഷമായിരുന്നിട്ടും സർക്കാർ സൈന്യത്തിൻ്റെ പിന്തുണ ഉണ്ടായിരുന്നിട്ടും പരിമിതമായ അനുയായികളെ തുരത്തുവാൻ കഴിയാത്തത് മാഹിൻ അബൂബക്കറിൻ്റെ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രമാണെന്ന് തിരിച്ചറിയുകയും നിരന്തര ശ്രമഫലമായി അദ്ദേഹത്തെ ചതിയിൽ വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്തു. ധർമ്മസമരത്തിൽ തൻ്റെ മകൻ രക്തസാക്ഷിയായ വാർത്ത ഭീമാ ബീവിയെ വളരെയധികം തളർത്തി. മാഹിൻ അബൂബക്കർ രക്തസാക്ഷിത്വം വഹിച്ചതിൻ്റെ നാൽപ്പതാം ദിവസം ഭീമാ ബീവിയും ഇഹലോകവാസം വെടിഞ്ഞു. ഭീമാ ബീവിയുടെ അന്ത്യാഭിലാഷമനുസരിച്ച് അവരുടെ മയ്യത്ത് തൻ്റെ പുത്രൻ്റെ സമീപത്ത് തന്നെ ഖബറടക്കുകയുണ്ടായി. ആധുനിക ചികിത്സാ സമ്പ്രദായങ്ങളൊന്നും തന്നെ ഇല്ലാതിരുന്ന അക്കാലത്ത് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നാനാജാതി മതസ്ഥരായ ആയിരക്കണക്കിന് ആളുകൾ അവരുടെ അരികിലേക്ക് വരികയും അനുഗ്രഹവും സംതൃപ്തിയും നേടി മടങ്ങുകയും ചെയ്തിരുന്നു. ഭീമാ ബീവിയെയും പുത്രൻ മാഹിൻ അബൂബക്കറിനെയും ദ്രോഹിക്കുന്നതിൽ പങ്കെടുത്ത എല്ലാവരും പിന്നീട് തീരാവ്യാധികളാൽ പൊറുതിമുട്ടുകയും നിദ്രയും സ്വസ്ഥതയും നഷ്ടപ്പെട്ട് ശിഷ്ടകാലം നരകതുല്യമായി ജീവിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ബീമാപള്ളി തിരുമുറ്റത്തു നിന്നും പ്രധാന കവാടത്തിലൂടെ അകത്തേക്ക് കടന്നാൽ ആദ്യമായി കാണുന്നത് വിശാലമായൊരു ഹാളാണ്. അവിടെ സ്ത്രീ പുരുഷന്മാർ പ്രാർത്ഥിക്കുന്നു. തൊട്ടുമുന്നിലുള്ള ചെറിയ മുറിയിൽ ഒരു നിലവിളക്ക് സദാ ജ്വലിച്ചുകൊണ്ടിരിക്കും. അതിനു ചുറ്റുമിരുന്ന് പുരുഷന്മാർ ഖുർആൻ പാരായണം ചെയ്യുന്നു. അവരുടെ തൊട്ടുമുന്നിലായി ചെമ്പുകൊണ്ടുള്ള മൂന്ന് കാണിക്ക കലശങ്ങളുണ്ട്. തങ്ങൾക്ക് കഴിയുന്ന കാണിക്കകൾ അതിൽ ഒരു തിരശീലയ്ക്ക് മുന്നിൽ സമർപ്പിക്കുന്നു. ആ കൊച്ചുമുറിയുടെ പിന്നിലായി തൊട്ടടുത്തായി രണ്ട് ഖബറുകൾ കാണാം. വലതുഭാഗത്ത് ഭീമാ ബീവിയുടെയും ഇടതുഭാഗത്ത് മാഹിൻ അബൂബക്കറിന്റെയുമാണ് ഖബറുകൾ. ബീമാപള്ളി ദർഗയോട് ചേർന്ന് മറ്റൊരു മക്ബറ കൂടിയുണ്ട്. കല്ലടി മസ്താൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയുടെ ഖബറാണത്. ഭീമാ ബീവിയുടെയും പുത്രൻ ഷഹീദ് മാഹിൻ അബൂബക്കറിന്റെയും ഖബറുകൾ സന്ദർശിച്ച് അനുഗ്രഹം തേടാൻ വന്നതായിരുന്നു അദ്ദേഹം. ഭീമാ ബീവിയുടെയും മാഹിൻ അബൂബക്കറിന്റെയും ത്യാഗോജ്വലമായ ജീവിതത്തിന്റെ സ്വാധീനത്തിൽപ്പെട്ട് അവരുടെ ഖബറിന്റെ ചാരെ ആരാധനാകർമ്മങ്ങളും ഖുർആൻ പാരായണവും ദിക്കറും പ്രാർത്ഥനകളുടെ സുദീർഘമായ മുപ്പത്തിമൂന്ന് വർഷകാലം ഭീമാപള്ളിയിൽ അദ്ദേഹം കഴിച്ചുകൂട്ടി. അവിടെ വെച്ച് തന്നെ അദ്ദേഹം മരണപ്പെടുകയും അവിടെ തന്നെ ഖബറടക്കം ചെയ്യപ്പെടുകയും ചെയ്തു. കല്ലടി മസ്താന്റെ ഖബറിടവും ഇന്ന് അനേകം ആളുകൾ സന്ദർശിക്കുന്ന ഇടം കൂടിയാണ്. ഭീമാ ബീവിയും മാഹിൻ അബൂബക്കറും മൺമറഞ്ഞു പോയിട്ട് അഞ്ഞൂറ് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും ആ മഹാത്മാക്കളുടെ കഴിവുകളും അദ്ഭുത പ്രവൃത്തികളും ഇന്നും നിലനിൽക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ജീവിതകാലം മുഴുവൻ ആതുര സേവനത്തിലും രോഗ ശുശ്രൂഷയിലും നിരന്തരമായി കഴിയുകയായിരുന്നു അവർ. മരണാനന്തരവും തങ്ങളുടെ അരികിലെത്തുന്നവരുടെ രോഗങ്ങൾ അവർ ദൈവസഹായത്താൽ കൃപാകടാക്ഷത്താൽ ഭേദപ്പെടുത്തി കൊടുക്കുകയും പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കുകയും ചെയ്യുന്നു എന്നും വിശ്വസിക്കപ്പെടുന്നു. ഇതിനായി ഇന്നും ആയിരക്കണക്കിന് ആളുകൾ അവരുടെ ഖബറിൽ എത്തുന്നു. ഭീമാപള്ളിയുടെ നിർമ്മാണത്തിലുമുണ്ട് മറ്റൊരു ചരിത്രം. തിരുവനന്തപുരം സ്വദേശിയായ ജി ഗോപാലകൃഷ്ണൻ പതിനേഴ് വർഷം കൊണ്ടാണ് ബീമാപള്ളി നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ഭീമാപള്ളിയുടെ നിർമ്മാണം ഏറ്റെടുക്കുമ്പോൾ ഗോപാലകൃഷ്ണന് പ്രായം ഇരുപത്തിയൊമ്പത്. നേർച്ച വരുമാനം മാത്രം ഉപയോഗിച്ചായിരുന്നു നിർമ്മാണം. പല പ്രതിബന്ധങ്ങൾ മറികടന്ന് നൂറ്റി മുപ്പത്തിരണ്ട് അടിയിൽ അന്നത്തെ ഏറ്റവും ഉയർന്ന മിനാരങ്ങളോടെ മതസൗഹാർദ്ദത്തിന്റെ ഈ പള്ളി ഗോപാലകൃഷ്ണൻ പൂർത്തിയാക്കി. ഗോപാലകൃഷ്ണനെ പള്ളികളുടെ വാസ്തുശില്പിയാക്കി മാറ്റിയ തിരുവനന്തപുരം ബീമാപള്ളി ആകാശത്തേക്ക് തലയുയർത്തിയിട്ട് അരനൂറ്റാണ്ട് പിന്നിടുകയാണ്. ഭീമാപള്ളിക്ക് ശേഷം തെക്കൻ കേരളത്തിൽ തലയുയർത്തി നിൽക്കുന്ന പ്രസിദ്ധമായ മുസ്ലിം പള്ളികളിൽ പലതിലും കൃഷ്ണന്റെ കയ്യൊപ്പുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ തിരുവനന്തപുരം പാളയം ജുമാ മസ്ജിദിന്റെ നിർമ്മാണ കരാർ പിതാവ് ഗോവിന്ദൻ ഏറ്റെടുത്തതോടെയാണ് ഗോപാലകൃഷ്ണൻ ഈ രംഗത്തേക്ക് ചുവടുറപ്പിച്ചത്. എഞ്ചിനീയറിംഗ് പഠനമൊന്നുമില്ലാതെ സ്വയം ആർജിച്ച അറിവുകളുടെ ബലത്തിൽ ഗോപാലകൃഷ്ണൻ നിർമ്മിച്ച മറ്റു മസ്ജിദുകളിൽ പ്രധാനപ്പെട്ടത് തിരുവനന്തപുരം കടുവായിൽ പള്ളി, എരുമേലി വാവർ പള്ളി, കരുനാഗപ്പള്ളിയിലെ താജ്മഹൽ മാതൃകയിലുള്ള കൂറ്റൻ പള്ളിയുൾപ്പെടുന്ന നൂറ്റി പതിനൊന്ന് മസ്ജിദുകളും നാല് ക്രിസ്ത്യൻ പള്ളികളും ഒരു ക്ഷേത്രവുമാണ്. ബീമാ ബീവിയുടെ ചരമവാർഷികത്തെ അടയാളപ്പെടുന്ന ഉത്സവമാണ് ഉറൂസ്. ഇസ്ലാമിക മാസമായ ജുമാദൽ ആഖിറിന്റെ ആദ്യ ദിവസം ആരംഭിക്കുകയും അടുത്ത പത്ത് ദിവസത്തേക്ക് തുടരുകയും ചെയ്യുന്നു. ഇതിനായി സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തു നിന്നുമുള്ള നിരവധി തീർത്ഥാടകർ ഇവിടേക്ക് എത്തിച്ചേരുന്നു. പള്ളിയിൽ നിരവധി മതപരമായ കർമ്മങ്ങളും ദഫ്മുട്ട് പോലുള്ള കലാപരിപാടികളും അവതരിപ്പിക്കപ്പെടുന്നു. ചന്ദനക്കുടം മഹോത്സവത്തിന്റെ അവസാന ദിവസം ഭീമാ ബീവിയുടെ ഖബറിൽ നിന്ന് കൊടിയേറ്റവും പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ആനകളും ഉൾപ്പെടുന്ന വലിയൊരു ഘോഷയാത്രയും നടക്കുന്നു. ഈയിടെ ഫേസ്ബുക്കിൽ വായിച്ച ഒരു കഥ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കാം. ഹൈദരാബാദ് രണ്ടായിരത്തി പന്ത്രണ്ട് ഷേഖ് സയ്യിദ് ആരിഫുദ്ദീൻ ജീലാനി തങ്ങൾ സംസാരിക്കുകയാണ്. ഈ ഖാൻഗാഹിലേക്ക് കയറി വരുമ്പോൾ നിങ്ങൾ ആദ്യം കാണുക ഒരു ഹോസ്പിറ്റലാണ്. ഇതിനേക്കാൾ വലുതും മികച്ചതുമായ ആശുപത്രികൾ ഇവിടെ വേറെയുണ്ട്. ഞാൻ ആശുപത്രി നടത്തുന്നത് ഈ നാട്ടിലെ പാവങ്ങൾക്ക് സഹായം ചെയ്യുക എന്ന ഉദ്ദേശത്തിൽ മാത്രമല്ല, രോഗം മാറ്റുന്ന അത്ഭുത പ്രവർത്തികളൊന്നും ഇവിടെ നടക്കുന്നില്ല എന്ന് പറയാനും കൂടിയാണ്. അസുഖമുള്ളവർ കിട്ടാവുന്ന ഏറ്റവും നല്ല ചികിത്സ തേടണം. അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും വേണം. മുസ്ലിങ്ങളെ മുഅ്മിനീങ്ങളാക്കുന്ന ഏർപ്പാട് മാത്രമേ ഇവിടെ നടക്കുന്നുള്ളൂ. അതാഗ്രഹിച്ചു വന്നവർ ഒരിക്കലും നിരാശരാകേണ്ടി വരില്ല. കറാമത്ത് അഥവാ അത്ഭുത പ്രവൃത്തികൾ കാണാനും രോഗം മാറുവാനും കച്ചവടത്തിൽ ഐശ്വര്യം ലഭിക്കുവാനും ആഗ്രഹിച്ചു വരുന്നവർ നിരാശരാകേണ്ടി വരും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.